നമസ്കാരം, T tarot reading malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. പ്രത്യേകിച്ചും ഒരു റീലൊക്കേഷന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വേണ്ടിയാണിത്. വീട് മാറാൻ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലമൊക്കെ മാറാൻ, അവിടുന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒരു വീട് മാറ്റത്തിന് തയ്യാറായി നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റത്തിന് തയ്യാറായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മാറ്റം കൊണ്ട് വളരെയേറെ പ്രയോജനം ചെയ്യുമെന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ധനപരമായിട്ട് വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ആ പുതിയ സ്ഥലത്ത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഏതെങ്കിലും പുതിയ ജോലിയോ ബിസിനസ്സോ എന്തെങ്കിലും തുടങ്ങാനാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് ധാരാളം ധനവരുമാനം ഉണ്ടാകും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ സ്പിരിച്വലി വളരെ നല്ല ഒരു വ്യക്തിയാണ്. ആത്മീയപരമായിട്ട് വളരെ അടുത്തുള്ള ഒരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ദൈവചിന്ത കുറച്ച് അധികരിച്ച് നിൽക്കുന്നവരാണ്. നിങ്ങൾ എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുകയും നിങ്ങളുടെ പുതിയ സ്ഥലത്തേക്കുള്ള മാറ്റം അത് നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ടതാണെന്നാണ് ഈ കാർഡ്സ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്കൊരു നല്ല ലൈഫ് അവിടെ കൊണ്ടുണ്ടാകും. ധനപരമായിട്ട് ഏറ്റവും മെച്ചപ്പെട്ട അനുഭവം ഉണ്ടാകും. ധാരാളം ഒരു ധനത്തിൻ്റെ ഒഴുക്ക് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അതിശയിക്കും, അല്ലെങ്കിൽ ഇതൊക്കെ ശരിയാകുമോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കും. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്നും ഒക്കെ നിങ്ങളിലേക്ക് ധാരാളം ധനത്തിൻ്റെ ഒഴുക്ക്, അവസരങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും വിനിയോഗിക്കുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.